നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട വിദ്യാലയം, 117-ന്റെ ചെറുപ്പമുള്ള അക്ഷരമുത്തശ്ശി, സംസ്ഥാന തലത്തിൽ വരെ നാടിന്റെ യശസ്സുയർത്തിയ, തലമുറകൾക്ക് ജീവിതപാഠങ്ങൾ പകർന്നു നൽകിയ ഭീമനാട് ഗവൺമെന്റ് UP school സമക്ഷം 2K25 ഇതാ നിങ്ങൾക്ക് മുന്നിൽ. നാളിതുവരെ ഞങ്ങൾ നേടിയ പഠന നേട്ടങ്ങൾ, നാടറിയുന്നവർക്ക് ഞങ്ങൾ നൽകുന്ന സ്നേഹാദരങ്ങൾ, വിദ്യാലയത്തിന്റെയും കൂട്ടുകാരുടെയും വിജയ സാക്ഷ്യങ്ങൾ ഇതാ സമക്ഷം 2K25 ഹൃദയത്തിലേക്ക് സ്വീകരിച്ചാലും.
വഴികാട്ടൂ, വെളിച്ചമായി നിറയൂ, ഞങ്ങളിൽ വെളിച്ചമായി നിറയൂ.
ചേരുന്നെന്ന മനിത ചിന്തയും കരുണ തൻ കിനിവും നിറച്ചു ഞങ്ങൾ.
നിറനിലാവായ ഒരു അക്ഷരം സൃഷ്ടി. പടിയിറങ്ങിയവരാരും മറക്കാത്ത വിജ്ഞാന മധുരം കൊണ്ട് നാടിനെ സംസ്കാര സമ്പന്നമാക്കിയ അറിവിന്റെ ദീപസ്തംഭം. എത്രയോ മേഖലകളിലെ അതിപ്രശസ്തരും അതിപ്രഗത്ഭരും മുതൽ നാടിന്റെ
നാടിന്റെ ഹൃദയ വികാരമായി നമ്മുടെ എല്ലാം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന വിദ്യാലയമെന്ന് ഓർത്താൽ ഇന്നും നാടിന്റെ സ്വന്തമാണ്. കുട്ടികൾ മുതൽ എത്രയോ തലമുറകൾ ഹൃദയാന്തരത്തിൽ പ്രതിഷ്ഠിച്ച വിദ്യാലയം GUPS Bheemanad.
നിർവഹിക്കുക എന്ന കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിരിക്കുന്നത്. ആദ്യമായി ഈ ചടങ്ങിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന മുൻ PTA പ്രസിഡന്റും
സ്കൂളിന്റെ സമക്ഷം 2K25 എന്ന സമാപന സമ്മേളനം ഇവിടെ നടത്തണമെന്ന് സ്കൂളിലെ സ്റ്റാഫുകളും PTA-യും HM ഉൾപ്പെടെ ആളുകൾ ആവശ്യപ്പെട്ടപ്പോൾ ഈ പ്രദേശത്തെ നല്ലവരായ ചെറുപ്പക്കാർ മുന്നോട്ട് വരികയും ഈ പ്രോഗ്രാം ഇവിടെ മദ്രസയിൽ
കുറഞ്ഞു പോകുമെന്നുള്ള
ഉള്ള ചെറുപ്പക്കാർ, അതുപോലെ തന്നെ SMC chairman, PTA president ഉൾപ്പെടെ എല്ലാ ആളും അധ്യാപകരും.
സമക്ഷം 2K25 Bheemanad UP school. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പും സർവശിക്ഷ കേരളയും വിഭാവനം ചെയ്തിട്ടുള്ള പഠനോത്സവത്തിന്റെ ഒരു നേർസാക്ഷ്യമാണ്. സംസ്ഥാന തലത്തിലെ തന്നെ ആഘോഷിക്കുന്ന ഒരു വിജയോത്സവം കൂടിയാണ്. ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തത നേരിടുന്ന നമ്മുടെ എന്നിവരെ നേതൃത്വത്തിൽ ഒരു വിപുലമായ സ്വാഗത സംഘ കമ്മിറ്റി രൂപീകരിച്ച് ഇതിന്റെ പ്രവർത്തന ഫലമായാണ് ഇന്നിവിടെ ഈ മികച്ച കുട്ടികളെ ആദരിക്കുന്നതിന് പുറമെ നമ്മുടെ പ്രദേശത്തെ പൗരപ്രമുഖരെ ആദരിക്കുന്ന ചടങ്ങും മുൻ PTA പ്രസിഡന്റുമാർ, SMC ചെയർമാൻമാർ, MPTA പ്രസിഡന്റുമാർ എന്നിവരെ ആദരിക്കുന്ന ചടങ്ങും സംഘടിപ്പിച്ചിരിക്കുന്നു. ഇതിലൂടെ സമൂഹവും വിദ്യാലയവുമായുള്ള ഹൃദ്യമായ തുടർച്ച ഉറപ്പാക്കുകയാണ് നാം ഉദ്ദേശിക്കുന്നത്. കുട്ടികളുടെയും വിദ്യാലയത്തിന്റെയും മികവുകളുടെ പ്രദർശനം, അവതരണം, രക്ഷിതാക്കളുടെ മികച്ച അവതരണം, എല്ലാവർക്കും സമ്മാനങ്ങൾ, ആദരവ് എന്നിവ സമക്ഷം 2K25-ന്റെ പ്രത്യേകതകളാണ്. തലമുറകൾക്ക് അക്ഷര വെളിച്ചം പകർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാ
പ്രിയപ്പെട്ട HM Shri Muhammad Ali Chaliyan, BRC trainer Abbas master, Shri Jaseem കളത്തിൽ, ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇതിലും മികവാർന്ന രീതിയിൽ സ്കൂളിനെ നാല് ഏരിയകളായി തിരിച്ചുകൊണ്ട് ഒരു ഏരിയ മീറ്റ് ഭീമനാട് സ്കൂളിലെ PTA അംഗങ്ങളും SMC അംഗങ്ങളും അതുപോലെ
ബഹുമാന വ്യക്തിത്വങ്ങളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു ഈ വേദിയിലേക്ക്.
പ്രിയമുള്ളവരെ,
കൂടുതൽ കാലം നമ്മുടെ വിദ്യാലയത്തിന്റെ PTA പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. അടുത്തത്
വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഉപഹാരം സമർപ്പിക്കുന്ന നമ്മുടെ PTA president.
6 മണിയാകുമ്പോഴേക്കും വരാം കേട്ടോ. നിങ്ങൾ ബസ്സിലല്ലേ വരിക? അല്ല, ഇനി കൊണ്ടാക്കുക.
എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക.
ക്ലബ് കൺവീനറെ സ്നേഹ ആദ്യമായി IT മേളയിലും നമ്മൾ ചുക്കാൻ പിടിച്ച UP വിഭാഗം കൺവീനർ. കായിക രംഗത്തും നാം ചുവടുറപ്പിച്ചുകൊണ്ടിരിക്കുന്നു. വരും വർഷങ്ങളിലും
ആശംസ പറയേണ്ട ഒരു സമയമല്ല ഇത്. കാരണം സമയം വളരെ വൈകിട്ടുണ്ട്. നമുക്ക് ഒരു പരിപാടി നടത്താനുള്ള സാഹചര്യം ഇവിടെ വിശദീകരിക്കണ്ടായി.
മറ്റ് പ്രിയപ്പെട്ട വിശിഷ്ട വ്യക്തിത്വങ്ങളെ, അതിലേറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, വളരെ സന്തോഷമുണ്ട് ഈ ഒരു വേദി. നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നില്ല, പ്രസംഗിക്കുകയല്ല നമ്മുടെ ഒരു പരിപാടിയുടെ ഉദ്ദേശം. ഈ ഒരു പരിപാടിക്ക് ആശംസകൾ അർപ്പിക്കുക എന്നുള്ളതാണ്. നമ്മളൊക്കെ ഇവിടെ ഏറെ നേരമായി കാത്തിരിക്കുന്ന ഒരു കാഴ്ച നമ്മുടെ കുരുന്നുകളുടെ കലാപരിപാടികളാണ്.
25 ഭീമനാട് പള്ളിപ്പടി ഏരിയ മീറ്റിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി 14-ാം വാർഡ് മെമ്പറും മുൻ PTA പ്രസിഡന്റും
2K25 എന്ന ഈ ആശയം അവതരിപ്പിച്ച ഭീമനാട് സ്കൂളിൻ്റെ PTA, SMC ഭാരവാഹികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും ആദ്യമായി പ്രത്യേക അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ഭാഗമായ ഇടപെടലുകൾ നടത്തിയതെന്ന് പക്ഷേ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു.
ജനകീയമാക്കേണ്ടത് എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ പഠനോത്സവം എന്നത്.
അക്കര ജസീന ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ച, അതുപോലെ എന്ത് നാടിന് ഉപകരിക്കുന്ന പരിപാടികളിൽ സഹകരിക്കുന്ന അധ്യാപകർ, ഇതിന്റെ ഡിസൈൻ, ഈ പരിപാടിയുടെ ഡിസൈൻ മുതൽ ഇത് എക്സിക്യൂഷൻ ലെവൽ വരെ, ഇപ്പൊ ഇതിന്റെ പര്യവസാനം വരെ എത്തിച്ച ഇതിന്റെ ബുദ്ധി കേന്ദ്രങ്ങളായ ഭീമനാട് നമ്മുടെ അധ്യാപകർ, അവരെന്നും നമുക്ക്
കണ്ടുവോ നീ പോലും പോരലിലെങ്ങാന കർഷക പെൺ കൊടിയാളെ.
സമക്ഷം ഭീമനാട് പള്ളിപ്പടി ഏരിയ മീറ്റിൽ
നസ്രിയ നാസർ.
കഥയുടെ പേരാണ് സുന്ദരിയും ഭൂതവും. പണ്ട് പണ്ട് നാദപുരം എന്നൊരു ഗ്രാമത്തിൽ വലിയൊരു മീൻ അകപ്പെട്ടു. പെട്ടെന്നാവിൽ ഒരു മാൻകുഞ്ഞ് കൈമാറി. ആ മാൻകുഞ്ഞിയുടെ കയ്യിൽ ഒരു പെൺകുഞ്ഞും ഉണ്ടായിരുന്നു. രക്ഷിതാവിനെ ക്ഷണിക്കുന്നു.
എന്റെ വീടാണ്, എന്റെ ആകാശമാണ്, ഞാൻ സ്വപ്നം ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എന്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്. കാണുന്നത് എന്റെ ഭാഷയിലാണ്. എന്റെ ഭാഷ ഞാൻ തന്നെയാണ്.
ഈ പ്രതിജ്ഞയെ അനുസ്മരിച്ചുകൊണ്ട് ഫെബ്രുവരി 21 ലോക മാതൃഭാഷാ ദിനത്തിൽ ഏഴാം തരം കേരള പാഠാവലിയിൽ സത്യചന്ദ്രൻ പൊയിൽക്കാവ്.
ഒത്തുപിടിച്ചോളിൻ, നമ്മൾ ഒന്നായി നിന്നോളിൻ. അക്കരെ ഇക്കരെ എല്ലാം നോക്കി കണ്ടു വളർന്നോളിൻ, കണ്ടു വളർന്നോളിൻ.
മക്കത്തെ രാജാത്തിയായി വാണിടും ഹദീജബി മുന്തി മുഹമ്മദിനെ വേൽക്കാനി താജബല്ല മാലിനി.
American poetess Still I Rise is an inspiring and emotional poem that based around Maya Angelou's experiences as a black woman in America. The poem encourages readers to love themselves fully and persevere in the face of every hardship.
നമ്മൾ സ്വീകരിക്കുന്നതിന് ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നന്ദി.
നടന്ന് ജീവിത ശൈലി രോഗം വന്ന് കുഴങ്ങണ്ട, തൽക്കാലം ഈ പോക്കിന് അധികം പോകണ്ട. വറുത്തതും പൊരിച്ചതും ഒഴിവാക്കി നടന്നോ, ഇലക്കറി പച്ചക്കറി കഴിച്ചു നീ നടന്നോ, വറുത്തതും പൊരിച്ചതും ഒഴിവാക്കി നടന്നോ. അരമണിക്കൂറെങ്കിലും നടക്ക്, വ്യായാമം പതിവായി ജീവിതം നയിക്ക്.
മുഴുവൻ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള സീറ്റ്.
അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയായി.
പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂനാരി ഹാജറ.
ജീവിതമെന്നോ ജീവിതമല്ലിത് കഥയെന്നോ പറയാൻ സാധിക്കാത്ത ഛായാചിത്രങ്ങൾ. അമ്മേ, അമ്മയൊന്ന് അച്ഛനോട് സമ്മതം തരാൻ പറയോ? അമ്മ പറഞ്ഞാൽ അച്ഛൻ കേക്കും. നിന്റെ അച്ഛനോട് ഒരു മാസമായിട്ട് ഇതന്നെയല്ലേ പറയണത്? കേക്കണ്ടേ? അങ്ങനെ പഴയൊരു നാടകക്കാരനാ. അതുകൊണ്ട് സിനിമ കേൾക്കണതേ അലർജിയാ.
സത്യഗ്രഹ സമരം ബ്രിട്ടീഷ് ദുർമരണത്തിന്.
ബ്രിട്ടന്റെ കിരാത ഭരണകാലം. ബ്രിട്ടീഷ് ഭരണകൂടം ഇന്ത്യയിൽ ഉപ്പിന് നികുതി ചുമത്തിയതിൽ പ്രതിഷേധിച്ച് 1930-ൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച അഹിംസാ സത്യാഗ്രഹമാണ് ഉപ്പ് സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ദണ്ഡിയിലേക്ക് നടത്തിയ യാത്രയോടെയാണ് ഇത് ആരംഭിച്ചത്.
അഹിംസ വ്രതക്കാരായ സത്യാഗ്രഹിയുടെ മുഷ്ടിക്കുള്ളിലെ ഈ ഒരു പിടിയുപ്പ് ശക്തിയുടെ പ്രതീകമാണ്. ഉപ്പ് പിടിച്ചിരിക്കുന്ന ഈ മുഷ്ടി തകർത്തേക്കാം. എന്നിരുന്നാലും ഇത് ഈ ഉപ്പ് വിട്ടുകൊടുക്കുകയില്ല.
ഉണ്ട്. അദ്ദേഹത്തിനുള്ള ആദരം നൽകുന്ന
नदी चढ़ी है आना, तुम भी आना, तुम भी आना, तुम भी आना, तुम भी आना।
സ്വാമിനാഥ ചരിത നടനം ഉണരുന്നു ശിവദേവസുത.
പാർക്കുന്റെ കയ്യിൽ പിടിപറിത്തു ആടിന പോലെ വിറച്ചു ആടിയാത്തി താണുകരഞ്ഞു ഭയന്നു ചൊല്ലി.
Hamda Fatima. Beans and barley grow. Oats, beans and barley grow. Do you, I or anyone know how oats, beans and barley grow? نحافظ بناتنا من طغيان بلادنا.
ഓക്കെ.
वो जाने क्या चिड़िया से कहती है, धीरे धीरे नदियाँ बहती है।
चिड़िया कुछ नदियाँ से कहती है।
നദുവ ആദരം ഏറ്റുവാങ്ങുന്നു.
ധളം കുത്തക്ക ദിക്കുത്തക്ക തതിങ്കിണ്ണ തോം ത ധി ധി ത ധി ത ധ ന ധ ന ത ത രി ത.
പ്രധാനമായ നർത്തകിക്ക് എല്ലാവരും നിറഞ്ഞ കയ്യടികൾ.
കഥയത് പൊളികെ ബല്ലുവനാട്ടിൽ ജമലാണേ അവരും കലകം ഫർദാൽ കോമ്പകളും ബന്ധെടുത്താനേ. കുതുകുല കുതുകുല പടയും കശക് ഫിരിന്തോർ വാക്കുതാനേ അവർകൾ കുലമായത് കൊണ്ടകമിളന്നത് മുമ്പേരുത്താനേ.
والمجتمع أقدم أمامكم تمثيلية فردية تزداد المجتمع. ما بك؟ أراك تعبانا؟ أنت جائع؟ لا، عندي مشكلة. لا تبكي هنا في فترة طويلة. يلا هيا، شوف شوف، يا لهم من حارسهم وعابنهم، حارسهم وعابنهم. الحق يهني رأسه.
മിന്നണരാവിൽ കന്നാലിക്കൂട്ടിലൊരുണ്ണി പിറന്നേ, മഞ്ഞണി പൂക്കൾ പുഞ്ചിരിക്കുമ്പോൾ മണ്ണിന്റെ നായകനുണ്ണി പിറന്നേ.
PTA president.
ഉപജില്ലാ ഗണിതശാസ്ത്രമേള, മണ്ണാർക്കാട് ഉപജില്ല പ്രവൃത്തി പരിചയമേള, ലക്ഷ്മി പുരസ്കാരം, കവിതാ രചന. മണ്ണാർക്കാട് ഉപജില്ല പ്രവൃത്തി പരിചയമേള പേപ്പർ ക്രാഫ്റ്റ്. റഫ ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല.
Okay. Okay.
Participation.
Medal junior വിഭാഗം 100 metre 100.
Okay.
Aflaha A, 7th D.
ആദ്യ മത്സരത്തിൽ സ്പോർട്സിൽ 100 മീറ്റർ ഓട്ടൽ
ചേരുക. D Shivada Mithun, fifth D. Fida Fathima, fifth D. Seventh D, seventh D. Shafiya, seven. Chinnar വന്യജീവി സങ്കേതത്തിൽ.
സബ് ജില്ലാ ഈ പേര് വിളിച്ച കുട്ടികളുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ.
അവർക്ക് ഈ സായാഹ്നം അവിസ്മരണീയമാക്കിയ സുമനസ്സുകൾക്ക് ഹൃദയത്തിൽ നിന്നുള്ള നന്ദി അറിയിക്കട്ടെ.
Dears, a successful edition of Samaksham 2K25. We extend our heartfelt gratitude to each and every one of you for your unwavering support. We hope that the
ഭീമനാട് പള്ളിപ്പടി ഏരിയ മീറ്റ് ഇവിടെ അതിപ്രൗഢമായി അവസാനിച്ചിരിക്കുന്നു. നമ്മുടെ ഉദ്ഘാടന സദസ്സ് സമ്പന്നമാക്കിയ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ പരിപാടി വിജയമാക്കി മാറ്റിയ ഡിഫൻസുകൾ എല്ലാവർക്കും ഞങ്ങളുടെ ടീം ഭീമനാടിന്റെ നന്ദി അറിയിക്കുന്നു.
നന്ദി പറഞ്ഞു കഴിഞ്ഞു. എങ്കിലും നന്ദി ഇനിയും പറയാൻ തോന്നുകയാണ്. കാരണം ഇവിടുത്തെ ഒരു ഓർഗനൈസേഷൻ, ഇവിടുത്തെ സംഘാടക സമിതി ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ്. കാരണം ഇത്രയും ഒരു സൗകര്യമില്ലാത്ത സ്ഥലത്ത് എത്ര മനോഹരമായി നടത്താം എന്നുള്ളതിന്റെ ഒരു കാഴ്ച, നേർക്കാഴ്ചയാണ്. നിങ്ങളെ എല്ലാ ഹൃദയം നിറഞ്ഞൊരു നന്ദി നിങ്ങൾക്ക് വീണ്ടും വീണ്ടും അറിയിക്കുകയാണ്.
ഇതിലും എടുത്തു കൊടുക്കും. ഞാൻ അതൊക്കെ മാറ്റി തരാം.